പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ ചെയ്യരുത് എന്ന് വിചാരിച്ച ഒരു വിഷയത്തെ സംബന്ധിച്ചിട്ട് ഒരു ക്ലാരിഫിക്കേഷനും കൂടി നിങ്ങൾക്ക് തരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഓൺലൈൻ മാധ്യമ പ്രവർത്തക എന്ന് മീഡിയ വൺ വിശേഷിപ്പിച്ച ഇവര് ഒരു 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 ബീവി, ഒരു തെറിത്താത്ത, ഇവര് ഏതു മാധ്യമ സ്ഥാപനത്തിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത്? എങ്ങനെയാണ് ഇവർ മാധ്യമ പ്രവർത്തക എന്ന പദം ഉപയോഗിക്കുന്നത്? കോടതി എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ നടക്കുന്നത്. മകന് 3 പാസ്പോർട്ട് ഉണ്ട് എന്ന് ഞാൻ ആരോപിക്കുകയല്ല. മകൻ പറഞ്ഞ വീഡിയോ ദൃശ്യങ്ങൾ എന്റെ കയ്യിൽ തെളിവായിട്ടുണ്ട്. ഒന്ന്. രണ്ട്, ബംഗ്ലാദേശി എന്ന അയാള് ക്രിസ്ത്യാനിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അയാളുടെ മകനാണ് ഇവരോടൊപ്പം ഉള്ളത്. ഈ മക്കൾ സുന്നത്ത് കർമ്മം ചെയ്തിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ എങ്ങനെയാണ് അവർ ഇസ്ലാം സംരക്ഷകയായി മാറുന്നത്? രണ്ട്, എന്റെ എല്ലാ വാദങ്ങളിലും ഞാൻ ഉറച്ചു നിൽക്കുന്നു. അൽ അവീർ എന്ന ജയിലിൽ ഇവർ 65 ദിവസം കിടന്നത് എന്ത് തെറ്റിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? അതിന്റെ രേഖകളും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. സബ്മിറ്റ് ചെയ്യേണ്ടുന്ന സ്ഥലം വരുമ്പോൾ തീർച്ചയായിട്ടും സബ്മിറ്റ് ചെയ്യും. പിന്നെ മീഡിയ വണ്ണിനോട് പറയാനുള്ളത്, ഓൺലൈൻ മാധ്യമ പ്രവർത്തകയുടെ മാധ്യമ പ്രവർത്തനം എന്തായിരുന്നു എന്ന് നിങ്ങളൊന്ന് അറിയുന്നത് നല്ലതാണ്. ഇവരെ വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഇവർ ഈ കേരളക്കരയിൽ കലാപമുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച ഒരു വനിതയാണ്. ആദ്യം മുഹമ്മദ് നബിയെയും അതുപോലെ മുഹമ്മദ് നബിയുടെ മാതാവിനെയും ഇസ്ലാമിനെയും കുതിര കയറിയാണ് ഇവർ രംഗപ്രവേശം ചെയ്യുന്നത്. അത് മുസ്ലിങ്ങൾ ഏറ്റെടുത്തില്ല എന്ന് മനസ്സിലായപ്പോൾ നരേന്ദ്രമോദിയെ ബോംബ് വെച്ച് കൊല്ലുമെന്ന് പറഞ്ഞിട്ടാണ് അവർ രംഗപ്രവേശം ചെയ്യുന്നത്. എന്റെ മാന്യ പ്രേക്ഷകർ ക്ഷമിക്കണം, ഒന്നും സെൻസർ ചെയ്യാതെ ഇവര് പറഞ്ഞ ചില വസ്തുതകൾ, കാരണം ഓൺലൈൻ മാധ്യമ പ്രവർത്തനം എന്താണ് എന്ന് മീഡിയ വൺ ഒന്ന് അറിയണമല്ലോ, അതല്ലെങ്കിൽ മീഡിയ വൺ പ്രേക്ഷകരെങ്കിലും ഒന്ന് അറിയണമല്ലോ. ഇതാണോ ഓൺലൈൻ മാധ്യമ പ്രവർത്തനം എന്ന് മീഡിയ വൺ വ്യക്തമാക്കണം. മറ്റുള്ളവരുടെ തന്തയ്ക്ക് പറയാം, തള്ളയ്ക്ക് പറയാം, ഭർത്താവിനെ പറയാം, മക്കളെ പറയാം. അവരെ പറഞ്ഞപ്പോൾ കേസോ? എനിക്കെതിരെ പറഞ്ഞ എല്ലാ വസ്തുതകളും മുൻനിർത്തി എനിക്കറിയാം ഈ കേസ് എങ്ങനെ കൊണ്ടുപോകണമെന്ന്. അങ്ങനെ കേസ് ഉമ്മാക്കിയുമൊന്നും കാണിച്ചിട്ട് ഓൺലൈൻ തെറിത്താത്ത എന്നെ പേടിപ്പിക്കല്ലേ. നമ്പ്യാര് പിന്നെ ഇത് കുറെ കണ്ടതാ. ഇതൊന്നും കാണിച്ചിട്ട് മീഡിയ വണ്ണിന്റെ പിന്തുണയുണ്ടെന്ന് കരുതി വല്ലാണ്ടങ്ങ് നെകളിക്കല്ലേ. എന്നാ ഓൺലൈൻ മാധ്യമ പ്രവർത്തക എന്തായിരുന്നു ഈ കേരളക്കരയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്? എന്തിനായിരുന്നു ഇവർ ശ്രമിച്ചത്? ഇത് നിങ്ങൾ തന്നെ കേട്ടോ.
പറയുന്നത്.
നീ ഇവിടെ കോട്ടയത്ത് കൊണ്ടുവന്ന് നിർത്ത്, ഇവിടെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് നിർത്ത്. ഇവിടെ ആകുമ്പോ ഇത്തിരി പൈസയുള്ള ആൾക്കാരാ, ഇച്ചിരി കൂടുതൽ വരുമാനം കിട്ടും. എന്റെ ഉമ്മ ഇവിടെ കൊണ്ടുവന്ന് നിർത്ത്.
സഫീന മോശമായിട്ട് അങ്ങനൊക്കെ പറയുന്നത്.
അല്ല, ഞങ്ങക്ക് ഇങ്ങനെ പറയുമ്പോ ഒരു സുഖം കിട്ടുന്നുണ്ട് സർജിന.
നിനക്ക് സുഖം കിട്ടുന്നുണ്ടോടാ മൈരേ? പൊങ്ങാത്ത അണ്ടിയും കൊണ്ട് നടന്നിട്ട് ഇങ്ങനെ പറഞ്ഞാണോ നീ വാണം വിടുന്നത് മൈരേ? നിനക്ക് എന്റെ പിറകെ നടന്ന് എന്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ
മനസ്സിലായല്ലോ? ഇനി ഹെഡ്സെറ്റ് വെച്ചോ.
ഉണ്ടാക്കിയത് തിരുനബിയ? നിന്റെ മുഹമ്മദ് നബിയെ ഉണ്ടാക്കിയത് എത്ര ആണുങ്ങളോടെ കിടന്നിട്ടാടാ?
അല്ല, ആ രീതിക്ക് പോണ്ട. അത് ഒരു മോശമായ വാക്കുകളാണ് അത്.
അതൊന്ന് പറയാൻ പറഞ്ഞാണ്.
അത് ശരിയല്ല.
എത്ര ആണുങ്ങളോടെ കിടന്നിട്ടാണ് അവൾ ഉണ്ടാക്കിയത്? മുഹമ്മദ് നബി എത്ര ആണുങ്ങളോട് കിടന്നിട്ടുണ്ട് അതിന്റെ തിരുനബി ഉണ്ടാക്കി ഇറക്കിയത്? അതൊന്ന് പറഞ്ഞാണ്ടാ മൈരെ പൂറി മോനെ. നീ കന്യാമറിയത്തിന്റെ തലയിലോട്ട് കയറുന്നതിന് നിന്റെ ആമിനെ പൂശിയതാരടാ? നബിയുടെ തള്ളയെ പൂശിയതാരടാ? തേവിടിക ഉണ്ടായ പൂറി മോനെ, പഞ്ചായത്ത് പിടിക്കുണ്ടായ സൈതലവി പട്ടിത്തായോളി. നീ ഉസ്താദിന്റെ മുമ്പിൽ പോയി കുനിങ്ങിയെന്ന് മൈരേ.
ഓൺലൈൻ മാധ്യമ പ്രവർത്തനമാണ്. ഒന്നും വിചാരിക്കരുത്, നമ്മുടെ ഓൺലൈൻ മാധ്യമ പ്രവർത്തനങ്ങൾ ഇങ്ങനെയാണ്.
പറ്റണോടാ ഈ വ്യഭിചാരവും വേലിചാട്ടവും ഒക്കെ ഈ നിരീശ്വരവാദികളല്ല ആദ്യം തുടങ്ങിയത്. 1400 വർഷങ്ങൾക്ക് മുൻപ് നിന്റെ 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 എന്താ അവന്റെ പേരെന്തുവാ, മമ്മദോളി, അവന്റെ തള്ളയാണ് തുടങ്ങി വെച്ചത്. ആരിൽ നിന്നോ ഉണ്ടായ ഗർഭം, അത് 4 വർഷമായി എന്റെ വയറ്റിൽ കിടക്കുന്ന ദിവ്യഗർഭം എന്ന് പറഞ്ഞ നാട്ടുകാർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്ത ആദ്യത്തെ വെടി ആമിനെയാണ്. ആ വെടിച്ച് തള്ളക്കുണ്ടായ മകൻ അതിനേക്കാൾ വലിയ വ്യഭിചാരിയാണ്. അപ്പൊ ഈ വ്യഭിചാരം എന്ന ഒരു സിസ്റ്റം തന്നെ ലോകത്തിന് സംഭാവന ചെയ്ത് നിന്റെ മതമാണ്, നീ വിശ്വസിക്കുന്ന നിന്റെ മതം. ആ മതത്തിൽ ഇങ്ങനെ ഒരു വ്യഭിചാരം ഉണ്ട് എന്നുള്ളത് കൃത്യമാണ്. അതിനനുബന്ധമായി അടുത്തെന്താ നടന്നേ? അമ്മയുടെ വയസ്സുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുകയാണ്. തെറ്റല്ല, നല്ല കാര്യമാ. അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു. ഞാൻ വിചാരിച്ചു ഇയാൾ ഭയങ്കര നവോത്ഥാന നായകനാണ്, അതൊരു വലിയ കാര്യമാണ്. മാത്രമല്ല 2 വിവാഹം കഴിച്ച് നഷ്ടപ്പെട്ടു പോയി. മൂന്നാമത്തെ വിവാഹത്തിലാണ് ഇവനെ കിട്ടുന്നത് ആ പെണ്ണ് ഖദീജമ്മ. അത് നല്ലൊരു കാര്യമാണ്.
കേട്ടല്ലോ, തീർന്നില്ല. ഓൺലൈൻ മാധ്യമ പ്രവർത്തകയുടെ മാധ്യമ പ്രവർത്തനം എന്താണ് എന്ന് നമ്മൾ അറിയണമല്ലോ.
അവനെ പോലെ ഒരു പൂറിമോൻ ലോകത്തില്ല. പന്നെ തായോളി പൂറിമോൻ. അവനെ ഇങ്ങനെ സേവിച്ചുകൊണ്ട് നടക്കുന്നവരാ, തള്ളയും കൂടെ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുന്നവരാ, സ്വന്തം തള്ളയെ കൂട്ടി കൊടുക്കുന്നവരാ മോദിയെ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നത്. അവനെ പോലെ ഒരു പൂറിമോൻ ലോകം കണ്ട ഏറ്റവും കൊണ്ട ഫ്രോഡാണ് മയിരൻ മോദി തായോളി. പട്ടി പൂറി പോലെ ചുമന്നോണ്ട് നടക്കുന്നവർക്ക് അങ്ങനെയൊക്കെ തോന്നൂടെ? പല തന്തയ്ക്കുണ്ടായ മയിലൊക്കെ അങ്ങനെയൊക്കെ തോന്നൂടെ? അല്ല, അത് കൊള്ളണോടെ? അത് കൊള്ളണ്ടേ? ഞങ്ങളൊക്കെ ഒരു തന്തയൊക്കെ ഉള്ളവരാണ്. തന്ത ഇല്ല എന്ന് പറഞ്ഞാൽ വീട്ടിൽ കാണത്തില്ലായിരിക്കും, ചിലപ്പോ പിണങ്ങിയൊക്കെ പോയായിരിക്കും. പക്ഷെ പല തന്തയ്ക്ക് ഉണ്ടായ 100 തന്തയ്ക്ക് ഉണ്ടാക്കിയ ആറാം കുട്ടികളാണ് അവരെ ഊക്കിക്കൊണ്ട് നടക്കുന്നത്. തള്ളയെ ഊക്കിയാലും കുഴപ്പമില്ല, മോദിയാണ് എന്റെ തന്തയെന്ന് പറയുന്നവന്മാർക്ക് അങ്ങനെയൊക്കെ തോന്നൂടെ? അതങ്ങനെയുണ്ട്. അത് കൊള്ളായിരുന്നു. ഈ ശബരിമലയിലെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് സുപ്രീം കോടതി കൊള്ളത്തില്ല. അവനവന്റെ മോദിയുടെ ഊക്ക് പറഞ്ഞപ്പോഴത്തേക്ക് കൊള്ളാം, സുപ്രീം കോടതി കൊള്ളാം. നല്ല ഒന്നാം തരം പൂർണ്ണത്തായോളിയാണ് അവൻ. ആ മൈരന്റെ കാര്യം പറയല്ലേ, അത് പറഞ്ഞ തന്തയ്ക്ക് വിളിക്കലേ, ഞങ്ങൾ തിരിച്ചു പോയി കേട്ടോ.
അങ്ങനെ ഗ്രൗണ്ടില്ലേ?
ഒരു റിക്വസ്റ്റ്,
നിങ്ങളെപ്പോലുള്ള ഇരിക്കുന്ന എല്ലാം എല്ലാം കൂടെ ചേർന്നിട്ട് ദിവസവും മോദിയെ ഇതുപോലെ തെറി വിളിക്കണം.
ഉരുകുത്തി ഇവിടെ എടുക്കുന്നതിനെ ഈ ഒരു വിഷയത്തിൽ ഉരുകുത്തി എടുക്കുന്നതിനെ ആ പൂറിമോന്റെ കാര്യം പറയാൻ വന്നാൽ അതുപോലെ തെറിയെ കൂടെ.
തെറി വിളിക്കണം. എന്റെ അഭിപ്രായം നിങ്ങൾ ഡെയിലി ഗ്രൂപ്പിൽ തെറി വിളിക്കുന്നേ, തെറി വിളിക്കണം.
നിനക്കൊരു അപ്പില്ലേ? ഡെയിലി ഗ്രൂപ്പിട്ടല്ലേ കിട്ടിയ രണ്ട് പൊട്ടിക്കുകയും ചെയ്യണ കള്ള പൂറി മോനെ.
ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്, മൈക്ക് വെച്ചിട്ട് ഷഫീനക്ക് ചുമ്മാ ഇരിക്കുമ്പോൾ ഒരു മൈക്ക് വെച്ചിട്ട് വീടിന്റെ മുമ്പിലോട്ട് വിളിക്കണം, വിളിക്കണം.
ഈ ഏരിയയിലെങ്ങനെ വന്ന് കയറല്ലെന്ന് പറ. ആ കള്ള നായ്ക്ക് വന്നവരുണ്ടല്ലേ
മോദിയെ കിട്ടിയാ രണ്ട് പൊട്ടിക്കുകയും ചെയ്യോടാന്ന് ചീത്തയാ.
തള്ളയോളി പെമ്മച്ചി ഈ ഏരിയയിലെങ്ങനെ വന്ന് അവരെ കാലേമാര് നിലത്തടിക്കുന്ന കള്ള പൂറി മോനെ.
നാട്ടിയൊക്കെ വിളിക്കും. അവരെല്ലാം കൂടെ ചെന്നപ്പോൾ തെറി വിളിക്കണം. അത് വിളിക്കണമെന്ന്, അത് വിളിക്കണം.
ആ മൈരന്റെ അടുത്ത് പറഞ്ഞ ആളുകളെ വെടിവെച്ചും കുത്തി കൊല്ലുന്ന പട്ടി തായോളിയുടെ അടുത്ത് ഈ ഏരിയയിലങ്ങ് വന്നു വരുന്നു പറ. അവന്റെ വാലാട്ടി പട്ടികൾ വന്നാൽ അവരെ ഇതേ അവസ്ഥ തന്നെയാണ്. തന്തയ്ക്ക് പറയുന്നത് അവൻ കയറിയിട്ട് തായോളി അമ്മയെ കുട്ടി കൊടുത്ത മൈരൻ പെമ്പിള്ളേരെ ബലാത്സംഗം ചെയ്തുകൊണ്ടിരുന്ന കള്ള തായോളിക്ക് സപ്പോർട്ട് പറയാൻ വന്നിട്ട്
നിങ്ങളെല്ലാം ഡെയിലി തെറി വിളിക്കണം. ആ വിളിക്കണം, വിളിക്കണം, നിങ്ങൾ ഇതുപോലെ തെറി വിളിക്കണം. അത് ഇങ്ങനെ വിളിക്കണം. ഷബീന മാഡം ഡെയിലി ഇതുപോലെ തെറി വിളിക്കണം. ഷബീന മാഡം എന്നും
അതിന്റെ മലതന്തയുണ്ടായ മൈരിയൊക്കെ ഇങ്ങനെയൊക്കെ തോന്നൂടെ? നിങ്ങളെ ബലാത്സംഗം ചെയ്യുന്നവരെ തൂക്കി തലയൊക്കെ ഇയാൾ അമ്മയെ കെട്ടിച്ചു കൊടുറേ.
നിങ്ങൾ തെറി വിളിക്കണമെന്ന് വിളിക്കണം. ഷബീന, I support ചെയ്യും. നിങ്ങൾ ഡെയിലി തെറി വിളിക്കുക.
അങ്ങനെ ഞാനും പറയുന്നത് അമ്മയെ കെട്ടിച്ചു കൊടുക്കേ.
നിങ്ങൾ തെറി വിളിക്കണം, നിങ്ങൾ തെറി വിളിക്കണം, തെറി വിളിക്കൂ.
അമ്മയെ കെട്ടിച്ചു കൊടുത്ത് വീട്ടിൽ ഇരുന്നിട്ട് അച്ഛാന്ന് വിളി മോദിയെ ചെല്ല്.
ഞാൻ അറിയാൻ തെറിയെല്ലാം വിളിക്കൂ.
ഇതിൽ എന്ത് തെറിയുടെ ന്യായമായ ഒരു കാര്യമില്ല. ഇത്രയും വലിയൊരു യുഗപുരുഷനെ നിങ്ങൾ അച്ഛാന്ന് വിളിക്കൂ.
ബോംബ് വെച്ച് പോയി പൊട്ടിത്തെറിക്കല്ലേ, ബോംബ് വെച്ച് പൊട്ടിത്തെറിക്കല്ലേ, അത് മാത്രമേ റിക്വസ്റ്റ് ഉള്ളൂ.
അമ്മയെ കെട്ടിച്ചു വിടേ.
സ്വയം പൊട്ടിത്തെറിക്കല്ലേ, തെറി വിളിക്കുള്ളൂ, ഒരു പ്രശ്നമില്ല.
അല്ല അയ്യേ, അത് ആ പരിപാടിയൊക്കെ വേണമെങ്കിൽ ഇനി ചെയ്യൂടെ. ഈ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാൻ ഞാൻ തയ്യാറില്ലേ.
വായിക്കാത്ത നാട്ടിൽ പുറത്തേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഈ പൂറി മോനെ കൊല്ലാനാണെങ്കിൽ ബോംബ് വയ്ക്കാൻ ഞാൻ തയ്യാറില്ലേ.
വായിക്കാൻ ആ.
ബോംബ് വെക്കാനും ഞാൻ തയ്യാറാണ്. ഓൺലൈൻ മാധ്യമ പ്രവർത്തകയാ, ഒന്നും പറയല്ലേ.
എടി തേപിടിച്ച് കൂത്തിച്ച് പൊലയാടി മോള് കാമിത പൂറി മോളെ, നീ എത്ര പേരെ ഇറക്കുവോ അത്ര പേരുടെയും ചാനൽ നഷ്ടപ്പെടൂടി തേപിടിച്ചി. ആരടി തെറി താത്ത? നിന്റെ തള്ളയാ അവിടെ ഇരിക്കുന്ന ആ പൂറി മോളാ, അവളാടി തേപിടിച്ചി അപരാധി മോളെ പൊലയാടി. നീ ടീച്ചറാ? നിനക്കെന്തൊരു ടീച്ചർ? നീ ആരി ടീച്ചറാടി? നിനക്കെന്ത് യോഗ്യതയടി? ഏത് വകയിലടി നീ ടീച്ചർ? നായിന്റെ മോളെ, 5-നും 10-നും കിടന്നു കൊടുക്കണ നാറി. ഇന്ന് ലൈവില് ബാക്കി തരാടി അമരാവതി, വാ വന്ന് കേള് നീ. ഒരു ഹെൽപ്പ് ചെയ്യാമോ? ഈ ജാമിത എക്സ് ഹസ്ബൻഡിനെ പറ്റിയിട്ട്.
ഞാൻ ഇതുവരെ ഇവരുടെ വീഡിയോകൾ കേൾക്കാറില്ല, എനിക്കത് താല്പര്യവുമില്ലാത്ത വസ്തുതയാണ്. അപ്പോ ഓൺലൈൻ മാധ്യമ പ്രവർത്തകയുടെ ലീലാവിലാസങ്ങൾ ഇത് മാത്രമല്ല, ഇനിയുമുണ്ട്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുക്കാം. ഒരുമിച്ചെടുത്ത് നമുക്കതിന്റെ പഞ്ച് കളയണ്ട. ഇതൊക്കെ കോടതി ഒന്ന് കേൾക്കട്ടെ, ജഡ്ജ് കേൾക്കട്ടെ, വക്കീലന്മാര് കേൾക്കട്ടെ, പിന്നെ ഇതുപോലെയുള്ള മുക്കാൽ മീഡിയയും ഒന്ന് കേൾക്കട്ടെ. ഓൺലൈൻ മാധ്യമ പ്രവർത്തനം, ആഹാ സൂപ്പർ. കേസ് കാണിച്ച് പേടിപ്പിക്കല്ലേ. നന്ദി.